ഇന്ത്യയും യു എസും ഇപ്പോൾ തീരുവ യുദ്ധത്തിലാണ്. ഇന്ത്യക്കെതിരെ ഇരുപത്തിയഞ്ച് ശതമാനം തീരുവ പ്രഖ്യാപിച്ച ട്രംപിന്റെ പ്രഖ്യാപനം ഇന്ത്യയെ ചൊടിപ്പിച്ചിരുന്നു. ഇതിന് പിന്നാലെ യു എസിൽ നിന്ന് എഫ് തേർട്ടി ഫൈവ് യുദ്ധവിമാനം വാങ്ങാനുള്ള പദ്ധതി കേന്ദ്ര സർക്കാർ ഉപേക്ഷിച്ചിരിക്കുകയാണ്. കഴിഞ്ഞ ഫെബ്രുവരിയിൽ പ്രധാനമന്ത്രി നരേന്ദ്രമോദിയുടെ യു എസ് സന്ദർശന വേളയിലാണ് U S president Donald Trump ഇന്ത്യക്ക് തങ്ങളുടെ അത്യാധുനിക യുദ്ധവിമാനമായ എഫ് തേർട്ടി ഫൈവ് നൽകാൻ സന്നദ്ധമാണെന്ന് അറിയിച്ചത്. പ്രതിരോധ മേഖലയിൽ സ്വാശ്രയത്വം ലക്ഷ്യമിട്ടാണ് നീക്കമെന്നാണ് വിശദീകരണം. യു എസുമായി തൽക്കാലം പുതിയ ആയുധ ഇടപാടുകളില്ലെന്നാണ് ഇന്ത്യയുടെ നിലപാട്. എഫ് തേർട്ടി ഫൈവ് വിമാനം വാങ്ങാൻ താൽപര്യപ്പെടുന്നില്ലെന്ന നിലപാട് യു എസിനെ അറിയിച്ചതായാണ് പുറത്തുവരുന്ന റിപ്പോർട്ടുകൾ. മേക്ക് ഇൻ ഇന്ത്യ പദ്ധതിയിൽപ്പെടുത്തിയ ആവശ്യമായ ആയുധങ്ങൾ പരമാവധി തദ്ദേശീയമായി നിർമ്മിക്കാനാണ് ഇന്ത്യ ഇപ്പോൾ ഉദ്ദേശിക്കുന്നത്. മറ്റ് രാജ്യങ്ങളുമായി സംയുക്തമായ ആയുധങ്ങൾ വികസിപ്പിച്ച് അവ ഇന്ത്യയിൽ തന്നെ നിർമ്മിക്കാനുള്ള പദ്ധതികൾക്ക് മാത്രമേ നിലവിൽ പ്രാധാന്യം നൽകുന്നുള്ളൂ എന്നും അറിയിച്ചു. ഉയർന്ന വില കൊടുത്ത ആയുധം വാങ്ങി ദീർഘകാലം മറ്റു രാജ്യങ്ങളെ ആശ്രയിച്ച് തുടരാനാകില്ലെന്ന കേന്ദ്രത്തിന്റെ സമീപനം ശ്രദ്ധേയമാണ്. യു എസ് പ്രസിഡന്റിന്റെ താരിഫ് പ്രഖ്യാപനം ഇന്ത്യ യു എസ് ബന്ധത്തിൽ ഉലച്ചിലുണ്ടാക്കിയിട്ടുണ്ട്. ട്രംപ് ഏർപ്പെടുത്തിയ പുതിയ താരിഫിനെതിരെ പ്രതികാര നടപടിക്ക് ഇന്ത്യ മുതിർന്നിട്ടില്ല. പകരം വിഷയം നയതന്ത്ര തലത്തിൽ ചർച്ചകളിലൂടെ പരിഹരിക്കാനാണ് ശ്രമം. ദേശീയ താൽപര്യത്തിൽ വിട്ടുവീഴ്ചയ്ക്കില്ല എന്നാണ് ഇന്ത്യ അറിയിച്ചിരിക്കുന്നത്. ഇന്ത്യയിലെ കർഷകർ, ചെറുകിട സംരംഭകർ എന്നിവരെ ബാധിക്കുന്ന തരത്തിൽ സമ്മർദ്ദത്തിന് വഴങ്ങേണ്ട എന്നാണ് ഇന്ത്യയുടെ തീരുമാനം. ഈ സമയത്താണ് F thirty five offer India ഔദ്യോഗികമായി നിരസിച്ചിരിക്കുന്നത്. ഇന്ത്യയുമായുള്ള യു എസിന്റെ വ്യാപാര കമ്മി കുറയ്ക്കാൻ അവിടെ നിന്ന് പ്രകൃതിവാതകം, ആശയവിനിമയ ഉപകരണങ്ങൾ, സ്വർണം എന്നിവ കൂടുതലായി ഇറക്കുമതി ചെയ്തേക്കും. എന്നാൽ പുതിയ ആയുധ ഇടപാട് തൽക്കാലമുണ്ടാകില്ല. ഉയർന്ന വിലയുണ്ടെങ്കിലും എഫ് തേർട്ടി ഫൈവിന്റെ സമ്പൂർണ്ണ നിയന്ത്രണം യു എസ് ഒരിക്കലും ഇന്ത്യക്ക് നൽകില്ല. ഇന്ത്യയിൽ തന്നെ നിർമ്മിക്കാനുള്ള സാങ്കേതിക വിദ്യ കൈമാറാം. ഇന്ത്യൻ ആയുധങ്ങളും സാങ്കേതിക വിദ്യകളും ഉപയോഗിക്കാൻ യുദ്ധവിമാനത്തിന്റെ മുഴുവൻ സോഴ്സ് കോഡും കൈമാറാൻ, ഇന്ത്യയിൽ അസംബ്ലി ലൈൻ സ്ഥാപിക്കാൻ സഹായം തുടങ്ങിയ വാഗ്ദാനങ്ങൾ റഷ്യ മുന്നോട്ട് വച്ചിട്ടുണ്ട്. ഇന്ത്യയിൽ തന്നെ നിർമ്മിച്ചാൽ എസ് യു ഫിഫ്റ്റി സെവൻ ഇയുടെ നിർമ്മാണ ചെലവ് പകുതിയോളം കുറയുമെന്നാണ് കരുതുന്നത്. മാത്രമല്ല, ഇന്ത്യ വികസിപ്പിച്ച Virupaksha radar, Astra missile, Rudram missile എന്നിവ ഇതിൽ ഉപയോഗിക്കാനുമാകും. എഫ് തേർട്ടി ഫൈവ് ഓഫർ നിരസിച്ചെങ്കിലും സഹകരണത്തിനുള്ള വാതിലുകൾ ഇന്ത്യ തുറന്നിട്ടുണ്ട്. അതേസമയം യു എസിൽ കുറഞ്ഞ വിലയ്ക്ക് മരുന്നുകൾ ലഭ്യമാക്കാൻ മരുന്ന് നിർമ്മാതാക്കൾക്ക് മേൽ സമ്മർദ്ദം നടത്തിയിരുന്നു ട്രംപ്. പ്രമുഖ മരുന്ന് നിർമ്മാതാക്കൾ മറ്റ് വികസിത രാജ്യങ്ങളിൽ രോഗികൾക്ക് ലഭിക്കുന്ന കുറഞ്ഞ വിലയ്ക്ക് മരുന്നുകൾ അമേരിക്കയിലും ലഭ്യമാക്കണമെന്നാണ് ട്രംപിന്റെ ആവശ്യം. ഇതിന്റെ ഭാഗമായി പതിനേഴ് പ്രധാന മരുന്ന് കമ്പനി സിഇഒമാർക്ക് ട്രംപ് കത്തുമയച്ചു. മരുന്ന് വില കുറയ്ക്കുന്നതുമായി ബന്ധപ്പെട്ട വിവാദപരമായ മോസ്റ്റ് ഫേവേർഡ് നേഷൻ നയത്തിലൂന്നിയാണ് ട്രംപിന്റെ നീക്കം. മറ്റ് വികസിത രാജ്യങ്ങളിലെ വിലയുമായി താരതമ്യം ചെയ്ത് അമേരിക്കയിലെ മരുന്ന് വില കുറയ്ക്കാൻ ലക്ഷ്യമിട്ടുള്ളതാണ് ഈ നയം. മറ്റ് രാജ്യങ്ങളിൽ മരുന്നുകൾക്ക് ഈടാക്കുന്ന ഏറ്റവും കുറഞ്ഞ വിലയിൽ യു എസിലെ എല്ലാ മെഡിക്കെയ്ഡ് ഗുണഭോക്താക്കൾക്കും മരുന്ന് നൽകണം. പുതുതായി അംഗീകരിച്ച മരുന്നുകൾക്ക് മറ്റ് രാജ്യങ്ങളിൽ ഈടാക്കുന്ന കുറഞ്ഞ വില തന്നെ മെഡിക്കെയർ, മെഡിക്കെയ്ഡ്, സ്വകാര്യ ഇൻഷുറൻസ് എന്നിവയുള്ള രോഗികൾക്കും ഉറപ്പാക്കണം. വിദേശത്ത് നിന്ന് ലഭിക്കുന്ന അധിക വരുമാനം യു എസ് നികുതിദായകർക്ക് തിരികെ നൽകണം തുടങ്ങിയ ആവശ്യങ്ങളാണ് ട്രംപ് മുന്നോട്ട് വച്ചത്. ഇതിനായി അറുപത് ദിവസത്തെ സമയമാണ് കമ്പനികൾക്ക് നൽകിയിരിക്കുന്നത്. മരുന്ന് കമ്പനികൾ വഴങ്ങിയില്ലെങ്കിൽ ശക്തമായ നടപടികളിലേക്ക് നീങ്ങുമെന്നും ട്രംപ് മുന്നറിയിപ്പ് നൽകി. News desk, Keralakaumudi.